എന്ന പോലെ തന്നെ പുതിയ പുതിയ ലഹരികൾ ഇങ്ങനെ അല്ലേ, ഓരോ സമയത്ത് ഇങ്ങനെ പുതിയ പുതിയ ഇറങ്ങിക്കൊടുക്കുക. എന്താ അപ്പോഴൊക്കെ നല്ല ജീവിതം നന്നായി ശരിക്കും എൻജോയ് ഭൂമിയിൽ ഇപ്പോഴാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളിഷ്ടമാണ് എല്ലാം, ഇത്രേ ഉള്ളൂ. കൂട്ടത്തിൽ വേണമെങ്കിൽ ഭക്ഷണം കുറച്ച് ചാണകമോ കുറച്ച് മൂത്രമോ കുടിച്ചൊക്കെ കുടിക്കുക. അപ്പം നമ്മൾ രണ്ട് പെഗ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ രണ്ട് പെഗ് കുടിക്കുക, അതിക്ക് തോണ്ടി കൂട്ടണം. ചാണകം ഇങ്ങനെ ഇതാക്കിയിട്ട് അച്ചാറുമാതിരി ഒക്കെ ചെയ്യുക. നല്ല സൗകര്യമാണ്. മൂത്രമൊക്കെ വേണമെങ്കിൽ കള്ള് കൊയ്ക്കുക, വെള്ളമില്ലെങ്കിൽ അതൊക്കെ ഇപ്പം അംഗീകരിച്ച് കഴിഞ്ഞ്. ഒരാൾ പോലെ രണ്ട് പെഗ് കിട്ടി എവിടെയും ഇല്ല, പിന്നെ വെള്ളമൊന്നും കിട്ടണില്ല. ആ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു പശു നിൽക്കുന്നുണ്ട്. ഈ പശുവിൻ്റെ മൂത്രം കൂടെ വന്നിട്ട് ഇതിൽ ഒഴിച്ചാൽ ഡബിൾ ഇതെന്നാ പറഞ്ഞത്, അതിന് ഡബിൾ ഇത് കിട്ടും, സ്ട്രോങ് ആണെന്നാണ്. പക്ഷേ ചാണകം വാരിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ, മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ, ഇളക്കി കഴിഞ്ഞാൽ തൊട്ടക്കാനുമായി. എന്നാൽ പുതിയ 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 കാലഘട്ടം ഇപ്പോൾ സൂപ്പർ. മുമ്പത്തെ കാലത്തൊക്കെ അവസ്ഥ ആലോചിക്കല് ഒന്നിനും പറ്റൂല. അവരിങ്ങനെ ഒറ്റക്കല ചെറിയ പ്ലേയായിട്ട് ഇങ്ങനെ കൂലിപ്പണിക്ക് പോയിട്ട് ഇങ്ങനെ അധ്വാനിച്ച് ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടുക, ഊറ്റുക. റേഷൻ അരി ഒരു പുലിക്കോടൻ അരി ഉണ്ടാവും, പുലിക്കോടൻ അരി, അരിൻ്റെ പേരിനെ പുലിക്കോടൻ എന്നാ. ആ അരി കിട്ടിക്കഴിഞ്ഞാൽ, ആ അരി കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വായനാണ്ട് ഇറങ്ങിപ്പോല. അതിന് പ്രത്യേകമായിട്ട് കറിയൊക്കെ ഉണ്ടാക്കണം, കൊഴുപ്പുള്ള കറി ഉണ്ടാക്കണം, ചേമ്പ് കറി. ചേമ്പ് കറിയിലിട്ട് കുഴച്ചിട്ട് വേണമൊക്കെ തിന്നാൻ, ഈ അരി തിന്നാൻ. കഴിച്ചോളാം, ഞങ്ങളെല്ലാം കഴിച്ചോളാം. അങ്ങനെ എന്താണൊക്കെ പ്രത്യേകമല്ലേ, അതൊക്കെ നല്ല സുഖമായിരുന്നു. കറണ്ടാണെങ്കിൽ ഇല്ല, നാട്ടിൽ ഫോണില്ല, മൊബൈൽ പോലെ സാധനങ്ങളാവും, സൗകര്യങ്ങളില്ല. ഇപ്പം നേരത്തെ കാലത്തെ കടന്നുറങ്ങി. ഇടയ്ക്കിടയ്ക്കിലൊക്കെ ഒരു സിനിമകളൊക്കെ കണ്ടു, അകത്ത് പോയി കണ്ട് അതിൽ വല്ല ഏത് നടിമാരെ എവിടെയെങ്കിലും ഒരു ഭാഗം ഒരു ചന്തിയോ തൊടയോ കാലമൊക്കെ കാണും. അങ്ങനത്തെ വാൾ പോസ്റ്റ് കൊടുക്കും, തൊടേണ്ട ഒരു ഭാഗം കാണണേ. അതൊക്കെ തിക്കി തിരക്കി കണ്ട് ടിക്കറ്റ് 1 റുപ്യ, 2 റുപ്യ, വലിയ ടിക്കറ്റ് 4 റുപ്യാണ്. ഫസ്റ്റ് ക്ലാസ് എന്താ പറയുക, വലിയ ക്ലാസ്സൊക്കെ 4 റുപ്യ. കൂലിപ്പണിക്ക് വരെ 10 റുപ്യയുടെ. അത് കണ്ടിട്ട് ഇങ്ങനെ അല്ലേ മറ്റേ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് രാത്രി ഇങ്ങനെ ആത്തകത്ത് കടന്നുറങ്ങി. എന്തൊരു ഐശ്വര്യമുള്ള ജീവിതമാണ് അന്ന്. അങ്ങനെ പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് സുഖിക്കുകയാണ്. ഇന്ന് നേരെ ഇങ്ങനെ സിനിമകളിലൊന്നും ഇപ്പോൾ ആൾ കമ്മിയാണ്. കയ്യിലും ഫുൾ എല്ലാവരുടെ കയ്യിലിപ്പോൾ TV ആയി. അന്നൊക്കെ കാലത്തോടെ മുട്ടിൻ്റെ താഴത്തേക്ക് കണ്ടില്ലേ, ഇപ്പോൾ ഒന്നായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പ്രശ്നമല്ല. കോടതി പറഞ്ഞു ഇത് കാണാം, നിങ്ങളെ സ്വകാര്യ ഇഷ്ടം പോലെ കണ്ടോളി, പക്ഷെ നിങ്ങൾ എടുത്താൽ വിൽക്കരുത്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ വിൽക്കരുത്, അത് കണ്ടോളി, ഇത് കോടതി പറഞ്ഞു. കുട്ടികളുടെ പറഞ്ഞപ്പോൾ കല്യാണം കഴിക്കണ്ട പറഞ്ഞു.
പെണ്ണുങ്ങൾ പറയുന്ന മുൻഗണന, ആണുങ്ങൾക്കൊരു വിലയും വിലയില്ല. അവർ സമ്മതപ്രകാരം പിന്നെ ബന്ധപ്പെട്ടാലും ശരി, 5-10 കൊല്ലം ജോലി പറയണ എന്നെ പീഡിപ്പിച്ച് പറഞ്ഞാൽ അതിന് കേസെടുക്കും. പിന്നെ വെള്ളമടി ഇപ്പൊക്കെ പുതിയ ഒരു ഇപ്പം ഉണ്ടല്ലോ, പുതിയൊരു മാർക്കറ്റ് തുടങ്ങുന്നിപ്പം കേരളത്തിൽ പുതിയൊരു മാർക്കറ്റ് തുടങ്ങുന്നിപ്പം വേശ്യാലകളൊന്നും പറയാൻ പാടില്ല. നമ്മൾ ലൈംഗിക സുഖം ആവശ്യങ്ങൾക്ക് അവിടെ പോയാൽ മതി. മയക്കുമരുന്ന് പോകണോ അവിടെ പോയാൽ മതി. ഇഷ്ടം പോലെയാണ് കേരളത്തിൽ പുതിയ സൂക്ക് പെരുമ്പാവൂർ. നിങ്ങൾ വെക്കണോ? എന്താ വേണ്ടത്? ഏറ്റവും കുറഞ്ഞ ആൾക്ക് വേണ്ടത് ഹാൻഡ്സ് ആണോ? ഹാൻഡ്സ് ഇഷ്ടം പോലെ. അതിൽ മേൽക്കുള്ളത് കഞ്ചാവാണോ? കഞ്ചാവ്. പിന്നെ MDMA എടുക്കാൻ ഇഷ്ടം പോലെ. പെരുമ്പാവൂർ എന്ന് പറഞ്ഞാൽ പുതിയ സൂക്കാണ് കേരളത്തിലെ പുതിയ മാർക്കറ്റാണ്. കള്ളൊക്കെ ഇഷ്ടം പോലെ, കുടിക്കാൻ സ്ഥലം ഇഷ്ടം പോലെ. പിന്നെ ഞങ്ങൾക്ക് മറ്റേ പരിപാടികൾ ഇഷ്ടം പോലെ. ചെറുത് വേണോ വലുത് വേണോ പ്രായഭേദമന്യേ ഒന്ന് വരികയാണ് ഇങ്ങോട്ട്. കാരണം വിദേശത്ത് നിന്ന്, കേരളത്തിന് പുറത്തുനിന്ന്, പുറത്തുനിന്ന് വിദേശത്ത് നിന്ന് പറഞ്ഞിട്ടൊക്കെ അന്യ ഭാഷ സംസാരിക്കുന്ന വേറെ ആൾക്കാരാണ്. അതൊക്കെ വിദേശമാതിരിയാണ് വരുന്നത്, ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ പുതിയ മാർക്കറ്റാണ് പെരുമ്പാവൂർ. ആ മാർക്കറ്റിൽ പോയിക്കോളി, ഉല്ലസിച്ച് ആസ്വദിച്ച് ആർമാടി ഇങ്ങോട്ട് പോരി. അപ്പോൾ അവർക്ക് ടൂറിസ്റ്റ് വരുന്നതാണ് പറഞ്ഞത്. നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് അങ്ങോട്ട് പോകണ്ട ഇപ്പോൾ 2 ദിവസമൊക്കെ നിൽക്കാനൊക്കെ. ചിലപ്പോൾ ഇവിടെ ഉള്ള ആളൊക്കെ ചിലരൊക്കെ പിന്നെ വ്യാഴാഴ്ച പോവുക, വെള്ളി ശനി ഞായർ തിങ്കളാഴ്ചയൊക്കെ പോരുന്നത്. ലോഡ്ജ് ഇഷ്ടം പോലെയാണ്. പെരുമ്പാവൂർ മാർക്കറ്റിലേക്ക് വരുന്നതൊക്കെ പോകാൻ നോക്കുക കേട്ടോ. ആസ്വദിക്കുക, MDMA പോയിട്ട് അടിക്കുക ഒക്കെ ചെയ്യേ. ചോട്ട് നമ്മളെ കേളപ്പേട്ടനുണ്ട്. ഹായ് കേളപ്പേട്ടൻ. കേളപ്പേട്ടന് ബോട്ട് വഞ്ചിയുണ്ട്. കൊച്ചി പോയാൽ വഞ്ചിയിൽ കായലിങ്ങനെ കറങ്ങുക, അത് പ്രത്യേക ഒരു സുഖമുള്ള ഏർപ്പാടാണ്.